ഹായ് കൂട്ടുകാരെ, Selin Vlogsലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഒരു 4 മുട്ട എടുത്തിട്ടുണ്ട്. ഇത് വെച്ചൊരു സ്റ്റൂ ചെയ്യാം. ആദ്യം ഇതിനെ ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. പുട്ടുക്കുടത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലാകുമ്പം കുറച്ച് വെള്ളം വെച്ച് കൊടുത്താൽ മതിയല്ല. ഉണ്ടല്ല. ഇനി ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഇവിടെ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിലൊക്കെ അവരവരുടെ താല്പര്യത്തിന് ഒഴിക്കുക. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പെരുംജീരകം, അതുപോലെ തന്നെ ചെറിയൊരു പീസ് പട്ട, പിന്നെ ഇതിലേക്ക് പിന്നെ ഏലക്ക, ഗ്രാമ്പു, ഒരു 3-4 ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 2-3 ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കാം. ഒക്കെ മൂക്കുമ്പോഴത്തേന് ഒരു 7-8 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി, 2-3 പച്ചമുളക്, കുറച്ച് കറി ലീവ്സും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി സവാള ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു വലിയ 2 സവാളയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്, അത് ഇട്ട് കൊടുക്കാം.
ഇതേപോലെ ഒരു കപ്പ് ക്യാരറ്റ്, 2-3 ടേബിൾ സ്പൂൺ വരും, അല്ലെങ്കിൽ ഒരു വലിയ ക്യാരറ്റ് കട്ട് ചെയ്തെടുത്താലും മതി. അതും കൂടെ ഒന്ന് വഴറ്റാം. ഇതെല്ലാം കൂടെ ഒന്ന് അടച്ച് വയ്ക്കുക. ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വയ്ക്കുക. ഇനി ഇതിലേക്ക് ഒരു തക്കാളിപ്പഴം ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ പെപ്പർ പൗഡർ. ഞാൻ ഈ അവസരത്തിൽ തീ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ രണ്ടാം പാലാണ്. ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഇനി തീ ഒന്ന് മീഡിയത്തിലൊക്കെ വെച്ച് ഒന്ന് ഓണാക്കി വയ്ക്കാം. ഒന്ന് അടച്ചു കൊടുക്കാം. ഒന്ന് അടച്ചു കൊടുക്കാം.
നല്ലതുപോലെ തിളച്ച് കുറിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് തീ ലോ ഫ്ലെയിമിലോട്ടാക്കിയിരുന്നു. അപ്പോഴേ ക്യാരറ്റ് ഇച്ചിരി കട്ടി കുറച്ച് അരിഞ്ഞിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അത് കഷ്ണങ്ങളൊക്കെ നല്ല വെന്ത് വരണം. അതിന് ശേഷം വേണം. കണ്ടല്ലേ, ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ലപോലെ വെന്ത് കിട്ടണം. ഇനി ഇതിലേക്ക് നമ്മൾ ഇതുവരെയും ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തില്ലല്ലോ, അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കണം. ഇത് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോഴിത് മൺചട്ടി ആയതുകൊണ്ട് തന്നെ ആ ചൂട് അതിൽ നിലനിൽക്കും. കണ്ട തിളയ്ക്കുന്നത് കണ്ടല്ലോ, അതാണ് ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് നമ്മൾ വരഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട ഇട്ട് കൊടുക്കുക. ഇനി ഈ കറിയിലോട്ട് അപ്പോൾ വെരി ടേസ്റ്റി ആയിട്ടുള്ള ഒരു എഗ് സ്റ്റൂ ആണ് ഇവിടെ റെഡിയാക്കിയത്. ഇനി ഇതിനൊന്ന് കടുക് താളിച്ച് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ കടുക് ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് 3-4 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതുപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഒരു ശകലം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു കളറിന് വേണ്ടി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു എഗ്ഗ് കറിയാണ്, എഗ്ഗ് സ്റ്റൂ എന്ന് വേണമെങ്കിൽ പറയാം.
ഉണ്ടല്ലേ? എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.